Aanakeralathinu ഈ അടുത്തുണ്ടായ തീരാനഷ്ടങ്ങൾ. അടുത്ത കാലത്ത് നമ്മെ വിട്ട് പിരിഞ്ഞുപോയ ഗജരാജാക്കന്മാർ. ആനകൾക്കിടയിലെ ദൈവം ഐരാവത സമൻ, പ്രൗഢിയുടെ തമ്പുരാൻ guruvayoor padmanabhan. അഴകിൻ്റെ തമ്പുരാൻ, ആനച്ചന്തങ്ങളെല്ലാം ഒത്തിണങ്ങിയ thiruvambadi sivasundar. നാടനാന സൗന്ദര്യത്തിൻ്റെ ഉത്തമ ഉദാഹരണം ആനകളിലെ നമ്പൂതിരി എന്നറിയപ്പെടുന്ന mangalamkunnu ganapathy. അടുത്തത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉയരക്കേമന്മാരിൽ മൂന്നാമൻ, ലക്ഷണമൊത്ത കൊമ്പൻ mavelikara unnikrishnan. അടുത്തത് തൃശ്ശൂരിൻ്റെ ആദ്യ ആനച്ചന്തം പാറമേക്കാവ് രാജേന്ദ്രൻ. അവസാനമായി നമ്മെ വിട്ടു പിരിഞ്ഞ ആനകളിലെ ആനച്ചെവിയൻ എന്നറിയപ്പെടുന്ന തിരുവേഗപ്പുറ ശ്രീപത്മനാഭൻ. ഈ അടുത്ത കാലത്ത് ആനക്കേരളത്തിനുണ്ടായ നഷ്ടം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ആന കേരളത്തിലെ താരങ്ങളും കാരണവന്മാരും അങ്ങനെ അകാലത്തിൽ പൊലിഞ്ഞുപോയ കരിവീരചന്തങ്ങൾ ഇനിയും അനേകമാണ്. നന്ദിലത്ത് അർജുനൻ, cherpassery parthan, നെയ്യാറ്റിൻകര കണ്ണൻ, ആക്കവിള കണ്ണൻ, കണ്ടത്തിൽ സുധീർ, അങ്ങനെ നീളുന്ന ലിസ്റ്റ്. ആനകളെന്നും നമ്മൾ കേരളീയർക്ക് ഒരു കൗതുകവും സ്നേഹവും ഒരു ആവേശവുമൊക്കെയാണ്. ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാം, ആശിക്കാം. എന്നും മലയാളക്കരയിലും മലയാളികളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന ഈ കരിവീര ചന്തങ്ങൾക്ക്, ഗജവീരന്മാർക്ക് ശതകോടി പ്രണാമങ്ങൾ.